ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആഹ് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മിസ്റ്റർ ടോൾ ട്രോളൻ്റെ ഇഷ്യൂ കണ്ടില്ലേ, ആഹ് എന്താ സംസാരിക്കാണ്ടിരുന്നേന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ ലേശം തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് സംസാരിക്കാണ്ടിരുന്നത്. സി, ആ ഒരു കാര്യത്തിൽ ഓൾറെഡി എനിക്ക് തോന്നുന്നു ഈ മിസ്റ്റർ ട്രോൾ എന്ന് പറയുന്ന ചെക്കൻ അവൻ്റെ പ്രൊഫൈലിൻ്റെ അകത്ത് സ്റ്റോറി എങ്ങനെ ഇട്ടിട്ടുണ്ട്. ആഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്തിട്ടില്ല എന്നൊന്നും അവൻ പറഞ്ഞിട്ടില്ല. ആഹ് ഞാൻ യെസ്, ഞാൻ സിംഗിളാണ്, ആർക്കും കമ്മിറ്റഡ് അല്ല, ആർക്കും വാക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ആഹ് അതുകൊണ്ട് തന്നെ ഫ്ലേട്ടിംഗ് എന്ന് പറയുന്നത് ലൈക്ക് ആരാ ഇപ്പം ചെയ്യാത്തുള്ളത് അല്ലേ? ഫ്ലേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാത്ത ആൺകുട്ടികളോ പെൺകുട്ടികളോ ആരുമില്ല. എല്ലാവർക്കും എല്ലാവരും മറ്റേ മജ്ജയും മാംസവും ഒക്കെ ഉള്ള ടീമുകളാണ്. അപ്പം ആഹ് ഇവൻ ചോദിച്ച ഒരു ചോദ്യം വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ലല്ലോ അത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആഹ് അവർക്കത് സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് പോവാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും അതേ സെയിം ഇൻട്രസ്റ്റ് കാണിക്കുന്നത് കൊണ്ടാണ് ആ ഒരു കോൺവെർസേഷൻ നീണ്ടു പോകുന്നത്. സി, ഒരാൾ നമുക്ക് മെസ്സേജ് അയക്കുന്നു, ചോറ് കഴിച്ചോ, ചായ കുടിച്ചോ, എന്താണ് പിന്നെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഒരു ഡേർട്ട് ടോക്കിലേക്ക് അല്ലെങ്കിൽ ഒരു ഫ്ലേർട്ട് എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ താല്പര്യം ഇല്ലെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. എനിക്ക് തോന്നുന്നു വാട്സാപ്പിൽ എങ്ങാൻ ഒരു ഒരാൾ അയച്ച മെസ്സേജിൻ്റെ അകത്ത് ആ ഒരു പെൺകുട്ടി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ നമുക്ക് സ്നാപ്ചാറ്റിൽ ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ചാറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ട്രൂത്ത് ഓർ ഡെയർ കളിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ കുറച്ചായിട്ട് ഓപ്പൺ ടോക്കിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ ഈ പറയുന്ന മിസ്റ്റർ ടോളൻ അപ്പം തന്നെ അൺഫോളോ അടിച്ചു പോവും പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു വോയിസിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഫസ്റ്റ് ഏതോ ഒരു അക്കൗണ്ട് പോയിട്ട് രണ്ടാമത്തെ അക്കൗണ്ടിൽ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ ആൾ എന്നെ ഓർമ്മയുണ്ടോന്ന്, നമ്മൾ ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് മെസ്സേജ് അയക്കും. അതായത് ഇതിലിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ഒരു വ്യക്തി മെസ്സേജ് അയക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഇവൻ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിപ്പം നമ്മളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ച് നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നമ്മളടുത്ത് നോർമലി ഒരു ഹായിയോ ഹലോ ചേട്ടാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന സമയത്ത് അത് ഇഷ്ടം കൊണ്ടാണ് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് കീപ്പ് ചെയ്യുക. അതിനങ്ങോട്ടേക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് വന്ന മെസ്സേജ് ആണല്ലോ, അപ്പം പിന്നെ ഓപ്പൺ ടോക്ക് നടത്തിയേക്കാം എന്ന് ചിന്തിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഈ ഒരു കേസിലുണ്ടല്ലോ എനിക്ക് ആകെ ഈ പറയുന്ന പയ്യനോടുള്ള എതിർപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവൻ മുന്നേ പോയിട്ടുള്ള പെൺകുട്ടികളുടെ പെൺകുട്ടികളുമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ പിന്നെ പരിചയപ്പെടുന്ന കുട്ടികൾക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളൊരു സാധനത്തിനോട് എനിക്ക് എന്ത് പറഞ്ഞാലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. ഇനിയിപ്പം ഞാൻ കുറേ പെൺകുട്ടികളുടെ അടുത്ത് പോയിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റായി എടുക്ക പെൺകുട്ടികൾ ഓ രണ്ടാമത് ആർക്കാണോ അയച്ചു കൊടുക്കുന്നത് ആ കുട്ടി അങ്ങനെ മനസ്സിലാക്കും ഞാൻ ഭയങ്കര വാലിബനാണ്, പിന്നെ കുറേ പെൺകുട്ടികളുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്, We had physical relationship, I kissed her, I hugged her എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു ക്രെഡിറ്റ് ആണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ല. ഓക്കെ, ആ ചെയ്യുന്നത് മണ്ടത്തരമാണ് അല്ലെങ്കിൽ തെണ്ടിത്തരമാണ്. പിന്നെ ഞാൻ ഈ പറയുന്ന ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി, നിങ്ങൾ ഈ പ്രണയത്തിലാവുന്ന സമയത്ത്, പ്രണയത്തിൽ തന്നെ നല്ല കല്യാണം കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ പ്രൈവറ്റ് മൊമെന്റ്സ് ഷൂട്ട് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സീരിയസ്ലി ഗൈസ്, പ്രത്യേകിച്ച് മൊബൈൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സേഫ് ആയിട്ടുള്ള ഒരു സാധനമല്ല. അപ്പം നിങ്ങളുടെ ഈ പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോയിരിക്കുന്നതോ അല്ലെങ്കിൽ ഉമ്മ വെക്കുന്നതോ പിന്നെ ബാക്കിയുള്ള നിങ്ങളുടെ വെരി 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 പ്രൈവറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ പിന്നീട് കാണാലോ എന്ന് വെച്ച് അത് ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു സാധനമാണ്. കാരണം എല്ലാ പ്രണയങ്ങളും വിജയിക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാ പ്രണയങ്ങളും കല്യാണത്തിൽ ചെന്ന് അവസാനിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നില്ല. അങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ എപ്പോഴാണ് കല്യാണം ഇങ്ങനെയൊക്കെ പിന്നെ ഓക്കെ. അപ്പം അങ്ങനെയുള്ള അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ നിങ്ങളുടെ വെരി പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും ക്യാപ്ചർ ചെയ്യാൻ സമ്മതിക്കാണ്ടിരിക്കണം. ഈ കേസിൽ ഫേസ് അടക്കം കാണിച്ച് ഉമ്മ വെക്കുന്ന സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങളെ അലൗ ചെയ്തിട്ടുണ്ട് എടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ട്രസ്റ്റ് കൊണ്ടായിരിക്കും. അപ്പം അത് മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ രണ്ടാമതൊരാൾക്ക് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്. അതിനോട് എനിക്ക് യോജിക്കാനേ പറ്റില്ല. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പം ഈ ഇഷ്യൂ പുറത്ത് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മിസ്റ്റർ ട്രോളൻ ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഈ പോകുന്ന പോക്ക് ശരിയല്ല, ഇവൻ സംസാരിക്കുന്നത് വേറൊരു രീതിയിലേക്കാണ് എന്ന് തോന്നിയപ്പോൾ ഈ കുട്ടി ഈ കുട്ടീൻ്റെ ബ്രദറിനോട് പറയുകയും ആ ബ്രദർ ബാക്കിയുള്ള ചാറ്റുകൾ ബാക്കി ചാറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവൻ നോർമലി വാനിഷ് മോഡ് ഇട്ടിട്ടാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ അയച്ച മെസ്സേജുകൾ പോകും. ഇവൻ മാത്രമൊന്നുമല്ല, ശരി എന്നാണ് അവൻ പറഞ്ഞത്, വേറെ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, വാനിഷ് മോഡ് ഇട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. കാരണം എനിക്കൊരു പ്രാവശ്യം വന്നിട്ടുണ്ട് അങ്ങനെ ഒരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ ബ്രദർ എന്ത് ചെയ്തു, നമുക്കിപ്പം ബ്രദറിനൊരു ഫോൺ ഉണ്ടാവുമല്ലോ, പെങ്ങളുടെ ഫോണിലേക്കാണ് മെസ്സേജ് അയക്കുന്നത്, ബ്രദറിനൊരു ഫോൺ ഉണ്ടാവും. അപ്പോൾ ആ ഫോണിൽ ഇത് ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഇവൻ അയക്കുന്ന സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ. അതായത് എന്താ പറയുക, ഒരു തരം ഓപ്പൺ ചാറ്റാണ് ആ സാധനം. അപ്പം ഇവൻ ചോദിക്കുന്നൊരു സാധനം അവനറിയില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ബ്രദറാണോ സിസ്റ്ററാണോ എന്ന് അറിയില്ല. നമ്മളടുത്ത് ഇങ്ങോട്ടേക്ക് നമ്മൾ ചോദിക്കുന്ന സാധനങ്ങൾക്ക് ആ റിപ്ലൈ തരുന്നുണ്ട്, നമ്മൾ ഓപ്പൺ ടോക്ക്, അവരും അതിനേക്കാളും ഓപ്പൺ ടോക്ക് ചെയ്യുന്നുണ്ട്. സോ അത് കണ്ടിന്യൂ ചെയ്ത് പോയി എന്നുള്ളതാണ് അവൻ പറയുന്നത്. ശരിയായിരിക്കാം, കാരണം രണ്ടുപേരുടെയും സമ്മതം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്പൺ ആ ഒരു സാധനം അങ്ങനെ പോയതിൽ നമുക്ക് ആരെയും തെറ്റ് പറയാൻ പറ്റുന്നത്? പിന്നെ ഇവനെ കളിപ്പിക്കാനാവട്ടെ അല്ലെങ്കിൽ ഇവൻ്റെ ഇത് പുറത്ത് കൊണ്ടുവരാനാവട്ടെ അത് ചെയ്തതായിരിക്കാം. പക്ഷെ രണ്ടു പേർക്കും അതിൽ ഈക്വൽ ആയിട്ടുള്ള പങ്കും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെ കുറേ ഏകദേശം കുറേ പെൺകുട്ടികളുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഒന്ന് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് ആരെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊന്നും മിസ്ബിഹേവ് ചെയ്യാൻ വേണ്ടി പാടില്ല. അത് ഭയങ്കര മോശമായിട്ടുള്ള സാധനമാണ്. പിന്നെ എല്ലാവരും അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, യൂട്യൂബിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് അവരൊക്കെ നല്ലതാണ് എന്ന് വിചാരിക്കരുത് വിചാരിക്കരുത്. എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും മനുഷ്യന്മാരാണ്. യൂട്യൂബിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളവരും സിഗ്മ മെയിലാണെന്ന് പറയുന്നവരും സിഗ്മ ഫീമെയിലാണെന്ന് പറയുന്നവരും എല്ലാവരും ഈ പറഞ്ഞ പോലെ മനുഷ്യന്മാരാണ്. എന്താ പറയുക, ദൈവങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ പുറത്താവട്ടെ എന്തിൻ്റെ പുറത്താവട്ടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെരി കെയർഫുള്ളി കൈകാര്യം ചെയ്യുക. ഇപ്പം ഞാൻ ഒരു ചെക്കന് മെസ്സേജ് അയച്ച് പറയുകയാണ്, പിന്നെ ബാ നമുക്ക് പോയിട്ട് കുറച്ച് ഉമ്മ വച്ചിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ അങ്ങനെ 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 വരൂ. ഏ അങ്ങനെ വന്നിട്ട് ഞാനത് റെക്കോർഡ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഔ നിങ്ങൾ ആ ആ ഒരു തോട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വെച്ചേ പറ്റുള്ളൂ കേട്ടോ. ഈ നിങ്ങൾ കാണുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളവരോ ഒക്കെ നല്ലവരാണ്, നല്ലവരില്ല എന്നല്ല, എല്ലാവരും നല്ലവരാണെന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട. പല ആൾക്കാരും എന്നെപ്പോലെ ചെറ്റകളായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അത് മൈൻഡിൽ വെച്ചിട്ട് വേണം എപ്പോഴും നിങ്ങൾ ഒരാൾക്ക് മെസ്സേജ് അയക്കാനോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. It's better for you. കാരണം ഈ പറയുന്ന ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ തീർക്കും അവിടെ. നിങ്ങളുടെ ലൈഫാണ് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഫോട്ടോസും. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട് സ്നാപ്ചാറ്റ് ആണെന്നുണ്ടെങ്കിലും അത് റെക്കോർഡ് ചെയ്യപ്പെടില്ല, സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനൊക്കെയുള്ള ആപ്ലിക്കേഷനൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ കുട്ടികൾ മനസ്സിലാക്കിയാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഫോർ your സേഫ്റ്റിയാണ് ഞാൻ പറയുന്നത്, ഫോർ your safety. കുറച്ച് കഴിഞ്ഞ് ഇരുന്നിട്ട് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല, നാണക്കേടായി പോയല്ലോ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതിന് മുന്നേ ശ്രദ്ധിക്കുക. അപ്പം ഈ കേസിലാണെങ്കിൽ ഇത്രയും കാര്യങ്ങളായിരുന്നു സംസാരിക്കാനുണ്ടായിരുന്നത്. അപ്പം അവൻ തന്നെ അവൻ്റെ പ്രൊഫൈൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നല്ല, ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഫ്ലേർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ തെറ്റ് ചെയ്യാത്തവരാരാ ഉള്ള ഗോപു? ഏ ആരാ ഇപ്പം ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ള ആൾക്കാരുള്ളത്? ഇല്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. അവർ അവരുടേതായിട്ടുള്ള ക്യാരക്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എപ്പോഴും നിങ്ങൾ സോഷ്യൽ മീഡിയ പഠിച്ച ആൾക്കാർക്ക് ആൾക്കാരെപ്പോഴും വളരെ ന്യൂട്രലായിട്ട് നിൽക്കാനേ ശ്രമിക്കുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ അത് നിങ്ങൾ ഫീഡ് ചെയ്തേ പറ്റുള്ളൂ. This is social media. ഞാനൊക്കെ ഈ സോഷ്യൽ മീഡിയ എന്ന് പഠിച്ചൊരു സാധനം ഞാൻ പറയട്ടെ, ഞാനൊരു നാല് വർഷം മുന്നേ മുന്നേയും ഇപ്പോഴും ഈ പറയുന്ന പോലെ നെഗറ്റീവ് മാത്രം കേട്ട് ഇപ്പോഴും ഇവിടെ കുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു വിഷയമേ അല്ലാത്ത സാധനമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്ത മനുഷ്യന്മാരുടെ സ്വഭാവം ഞാൻ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം ഇന്ന് ഒരാൾ എന്നെ കുറിച്ച് ഒരു നെഗറ്റീവായിട്ടൊരു സാധനം ഇട്ടു എന്ന് വിചാരിച്ചോ, എല്ലാ എണ്ണവും വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പുരാടം ചീത്ത വിളിക്കും. പുരാടം ചീത്ത വിളിക്കും എന്ന് പറഞ്ഞാൽ നീ അതാണ്, നീ ഇതാണ്, നീ ആനയാണ്, നീ തേങ്ങയാണ്, പിന്നെ പിന്നെ ഡബിൾ സ്റ്റാൻഡാണ്, നിലപാടില്ലാത്തതാണ്, പിന്നെ പാട്ടിക്കാട്ടാണെന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങൾ വന്നിടും. ഓക്കെ, ഇവര് അത് ഈ പറയുന്ന സാധനം സത്യമാണോ കള്ള ഒന്നും ഇവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എനക്കത് പണ്ടേ വിഷയമുള്ള കാര്യമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ടിക്ടോക്ക് തൊട്ടിട്ടേ നെഗറ്റീവ് മാത്രം കേട്ട് വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ അത് അങ്ങനെയല്ല അതിങ്ങനെയാണെന്ന് പറഞ്ഞൊരു പോസിറ്റീവ് സാധനം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്ന് വിചാരിച്ചോ, അപ്പോഴത്തേക്കും ഈ നെഗറ്റീവ് നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം വന്നിട്ട് ഒരു കമൻറ്റ് അങ്ങോട്ടിടും, കുറേ കമൻ്റ് ഇടും. അയ്യോ ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി കേട്ടോ, അങ്ങനെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടും. അതും എൻ്റെ വിഷയമല്ല, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും നമ്പാതെടാ കണ്ണാ. നിങ്ങൾ നിങ്ങളോട് ഞാനതാണ് പറയുന്നത്, കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് യാരെയും നമ്പാതെടാ. This is social media. ഇതെല്ലാം എന്താ പറയുക, എല്ലാവർക്കും അവരവരെ കാര്യം, ബിസിനസ് പറയുന്ന ഡൂഡൊക്കെ പറഞ്ഞ പോലെ അരി, that's it. അപ്പം അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം മെനക്കെടുത്തുകയാണ് ഒരു പ്രാവശ്യം ഒന്നും ഒരു പ്രാവശ്യം ഒന്നും പറഞ്ഞിട്ട്. എല്ലാവരും മനുഷ്യന്മാരാണ്, ഈ കമൻ്റ് ഇടുന്ന നിങ്ങളും മനുഷ്യന്മാരാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരുടെ നിലപാടുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ അവരവരുടെ നിലപാടുകളെക്കുറിച്ചും ഒക്കെ ഒന്ന് അന്വേഷിക്കുന്നത് വളരെ നന്നായിരിക്കും. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ഇതാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ആരും അങ്ങനെയാണ് എന്ന് വിശ്വസിക്കരുത്. Everybody has their own character. Okay, അവർക്ക് അവരുടേതായിട്ടുള്ള ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നിങ്ങൾ പോസിറ്റീവായി കാണുന്ന ആൾക്കാർ നാളെ നെഗറ്റീവായി മാറാനുള്ള ചാൻസുകളുണ്ട്. ഇന്ന് നിങ്ങൾ നെഗറ്റീവായിട്ട് കാണുന്നവർ നാളെ പോസിറ്റീവ് ആവാനുള്ള ചാൻസുകളുണ്ട്. എന്നെ പോലുള്ളവർ അന്നും ഇന്നും നാളെയും നെഗറ്റീവ് തന്നെ ആയിട്ട് പിന്നെ മുന്നോട്ട് പോകാനുള്ള ചാൻസുകളുണ്ട്. വാട്ടെവർ, മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് മെസ്സേജ് അയക്കുക. നാളെ ഒരു കോൺസിക്വൻസസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫേസ് ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള കാപ്പബിലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുക, അല്ലാത്ത പക്ഷം ചെയ്യാണ്ടിരിക്കുക. ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ശ്രദ്ധിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യും, അല്ല പിന്നെ നമുക്കൊരു വീഡിയോ അത്ര തന്നെ.